തിരു ആറന്മുളയപ്പന് ashtami rohini നാളിലെ വള്ളസദ്യക്ക് വിളമ്പാനുള്ള തൈര് പണ്ടുകാലങ്ങൾ മുതൽ ചേനപ്പാടിൽ നിന്നുമാണ് എത്തിച്ചേരുന്നത്. അക്കാലത്ത് കമുങ്ങിൻ പാള കൊണ്ടുള്ള പാത്രങ്ങളിൽ തൈര് തയ്യാറാക്കി നൽകിയിരുന്നതിനാലാണ് പാളത്തൈര് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇടയ്ക്ക് ഇത് മുടങ്ങിപ്പോയെങ്കിലും ഇപ്പോൾ പാർത്ഥസാരഥി ഭക്തജന സമിതിയും ഭക്തരും ചേർന്ന് തുടർന്നു വരികയാണ്.
ചേനപ്പാടിയിലെ ഗ്രാമവാസികൾ ഒത്തുചേർന്ന് ആറന്മുളയിൽ ജന്മാഷ്ടമി സദ്യയ്ക്ക് വേണ്ടി പാളത്തൈരും കൂടാതെ അവിടുത്തെ ജന്മാഷ്ടമി സദ്യയ്ക്ക് ആവശ്യമായ ആയിരത്തഞ്ഞൂറ് ലിറ്റർ തൈരുമാണ് ഇവിടുന്ന് വാഹനഘോഷയാത്രയെ തിരുവാറന്മുളയിൽ എത്തിക്കുന്നത്. പൂർവികരായ ചെറിയമഠത്തിൽ കുടുംബക്കാരും ഇലവങ്കൽ കുളഞ്ഞിയിൽ കുടുംബക്കാരും ഒത്തുചേർന്ന് നടത്തി വന്നിരുന്ന പൂർവ്വ ആചാരം ഇപ്പോൾ കരക്കാരുടെ പൂർണ്ണമായ ചുമതലയിലാണ് നടന്നു വരുന്നത്. നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളും മറ്റ് ഹൈന്ദവ സംഘടനകളും ഒത്തുചേർന്ന് ഗ്രാമവാസികളുടെ ഒരു വലിയ സമർപ്പണമായിട്ടാണ് ആറന്മുളയിലേക്ക് ഈ വഴിപാട് സമർപ്പണത്തിനായി ഭക്തർ ഒത്തുചേർന്ന് പോകുന്നത്.
ഇക്കുറി എഴുന്നൂറിൽ പരം ഭക്തർ കൊണ്ടുവന്ന തൈരും വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ ഗോശാലയിൽ നിന്നുള്ള തൈരും കൂടി ആയിരത്തി അഞ്ഞൂറ് ലിറ്ററിലേറെ തൈരാണ് ഭഗവാന് സമർപ്പിക്കുന്നത്.
അഷ്ടമിരോഹിണി ദിനത്തിന് വേണ്ടിയിട്ട് ചേനപ്പാടിക്കരയിൽ നിന്നും ആയിരത്തഞ്ഞൂറ് ലിറ്റർ തൈരാണ് നമ്മൾ നാളത്തെ സദ്യയ്ക്ക് വേണ്ടി, ഇന്ന് ചരിത്ര പ്രസിദ്ധമായ വള്ളസദ്യയ്ക്ക് വേണ്ടി ചേനപ്പാടിക്കരയിൽ നിന്നും കൊണ്ടുപോകുന്നത്.
ചേനപ്പാടി ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം, ഇടയാറ്റുകാവ് ക്ഷേത്രം, പുതുക്കുഴി ക്ഷേത്രം, കണ്ണമ്പള്ളി ക്ഷേത്രം, കുറ്റിക്കാട്ടുകാവ് ക്ഷേത്രം, കിഴക്കേക്കര ക്ഷേത്രം, അഞ്ചുകുഴി പരാശക്തി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ഭക്തർ കൊണ്ടുവരുന്ന തൈര് ശേഖരിച്ച് ക്ഷേത്രങ്ങളിൽ നിന്നും പൂജിച്ച് അത് ഭക്തർ തിരികെ ഏറ്റുവാങ്ങി ചേനപ്പാടിയിൽ നിന്നും വഞ്ചിപ്പാട്ടിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഘോഷയാത്ര പുറപ്പെടുന്നു. തുടർന്ന് ആറന്മുള ക്ഷേത്ര സന്നിധിയിലെത്തുന്ന ഘോഷയാത്ര വഞ്ചിപ്പാട്ടുപാടി പള്ളിയോട സേവ സമിതിയും ദേവസ്വം ഭാരവാഹികളും ഭക്തരും ചേർന്ന് സ്വീകരിക്കും. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.